ഒക്കെ പ്രഭാഷണവും ഒക്കെ നടത്തുകയും ചെയ്യുന്ന ശ്രീമതി ശില്പ സുരേഷിൻ്റെ അമ്മ എന്നെ വിളിച്ചു പറയുകയുണ്ടായി. ഇന്ന് ഏകദേശം മൂന്നര നാലര മണിക്കൂർ യാത്ര ചെയ്താണ് കുട്ടിയുടെ എത്തിയിട്ടുള്ളത്. സച്ചിദാനന്ദ സ്വാമിജിയുടെ മുമ്പിൽ എൻ്റെ മോക്ക് ഗുരുദേവനെ പറ്റി രണ്ട് വാക്ക് പറയുവാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ശില്പയെ ഞാൻ ഈ വേദിയിലേക്കൊന്ന് ക്ഷണിക്കുകയാണ്. Thank you. അതിനുശേഷം സ്വാമിജിയുടെ ഗുരുധർമ്മ പ്രബോധനം തുടങ്ങുന്നതാണ്. Thank you. ഒരു ടു ത്രീ മിനിറ്റ്സ്.
ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ നമസ്കാരം. ആദരണീയനായ ശിവഗിരിമഠം ധർമ്മസംഘം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ, സേവനം യു കെ സെറിമണിയുടെ ഭാരവാഹികൾ, എൻ്റെ മുന്നിൽ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ മാതാപിതാക്കളെ, സുഹൃത്തുക്കളെ, എൻ്റെ പേര് ശില്പ സുരേഷ്. ഞാൻ കോട്ടയം പുതുപ്പള്ളി എന്ന സ്ഥലത്താണ് ജനിച്ചത്. വിവാഹം കഴിച്ചത് വർക്കല ശിവഗിരി അമ്പലത്തിന്റെ തൊട്ടടുത്താണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അധികം സമയം നമുക്കില്ലെന്നറിയാം, എല്ലാവരും ബോറടിച്ചിരിക്കുകയാണ്. ഗുരുവിനെ കുറിച്ച് ഈ വേദിയിൽ നിന്ന് വന്ന് നിന്ന് സംസാരിക്കുവാനുള്ള കഴിവൊന്നും എനിക്കില്ല. എങ്കിലും വളരെ കുട്ടിക്കാലം മുതലേ ഗുരുവിന്റെ കൃതികൾ പാരായണം ചെയ്യുവാനും ഗുരുവിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ. മഹാഗുരുവിന്റെ തൃക്കരങ്ങളാൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയ നൂറ്റിയെട്ട് ശാഖകളിൽ ഒന്നായ അറുപത്തിമൂന്നാം number Erikad S N D P ശാഖയുടെ ഒരംഗമാണ് ഞാൻ. Changanassery S N D P യൂണിയന്റെ കീഴിലുള്ള ഒരു ശാഖയാണ് അറുപത്തിമൂന്നാം number Erikad S N D P. ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ആ ശാഖയുടെ ഒരംഗമാവാൻ സാധിച്ചത് എൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ആത്മോപദേശ ശതകം എന്ന മഹാഗുരുവിന്റെ കൃതിയിലെ നാലു വരികളുണ്ട്. മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തുമതല്ലയായിൽ മായാമനുഗുരു വിട്ടു ഇരിക്കിൽ മായ മാറും. മാനസിക വ്യാപാരങ്ങളാകുന്ന പൂക്കളിർത്ത് ഈശ്വരനിൽ അർപ്പിച്ചാൽ മറ്റൊരു ഉപാസനാദികളിലും ഏർപ്പെടേണ്ട കാര്യമില്ല. ഇന്നിവിടെ മഹാഗുരുവിന്റെ നാമത്തിൽ ഇത്രയധികം ആളുകൾ ഒരുമിച്ച് ഒത്തുകൂടി ഗുരുവിന്റെ കൃതികളൊക്കെ പാടി സത്സംഗം കൂടി ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ, മാനസിക വ്യാപാരങ്ങളാകുന്ന പൂക്കളിറുത്ത് ഈശ്വരനിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഞാൻ തികച്ചും അഭിമാനം കൊള്ളുന്നു. ഒരു വലിയ പ്രഭാഷണം നടത്തുവാനൊന്നുമല്ല ഞാനിവിടെ ഉള്ളത്, മറിച്ച് മഹാഗുരുവിന്റെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു സാധാരണ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എൻ്റെ അച്ഛൻ്റെ പേര് സുരേഷ്, അമ്മയുടെ പേര് ബിന്ദു. എല്ലാ വർഷവും മഹാഗുരുവിനെ കാണാൻ ശിവഗിരിയിൽ എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളെ കൊണ്ടുപോയിരുന്നു. എനിക്കൊരു ചേച്ചിയാണുള്ളത്. അങ്ങനെ ഇവിടുത്തെ അവധിക്ക് ഒരു ദിവസം ശിവഗിരിയിൽ മഹാഗുരുവിനെ കാണാൻ എത്തിയപ്പോൾ മഹാസമാധി മണ്ഡപത്തിന്റെ മുന്നിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴാണ് എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും എന്നെ കാണുന്നതും അവര് മകന് വേണ്ടി എന്നെ ആലോചിക്കുന്നതും. എനിക്ക് തികച്ചും അത് പറയുമ്പോൾ മനസ്സിൽ നിന്ന് എന്താ എനിക്ക് വരുന്നതെന്ന് അറിയില്ല. കാരണം ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുക എന്നുള്ളത്. അത് മഹാഗുരു എനിക്ക് തന്ന ഒരു വലിയ നന്മയായിട്ടാണ് ഞാൻ കാണുന്നത്. മഹാഗുരു നിലകൊള്ളുന്ന ആ മഹാസമാധി മണ്ഡപത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് എനിക്കൊരു ആലോചന വരുന്നു. അത് കല്യാണം വരെ എത്തി. നല്ലൊരു കുടുംബത്തിലേക്ക് എൻ്റെ ഭർത്താവിന്റെ അച്ഛൻ്റെ പേര് റോയ് പ്രഭാകരൻ, അമ്മ നയന റാണി. അവര് ഇരു കൈകളും നീട്ടിയാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും സ്വീകരിച്ചത്. ഇതിലും അധികം എന്ത് ഭാഗ്യമാണ് എനിക്ക് ജീവിതത്തിൽ ലഭിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് ഭാഗ്യമുള്ള ഒരാളാണ് ഞാനെന്ന് വളരെ അഭിമാനത്തോടു കൂടി ഗുരുവിന്റെ അനുഗ്രഹമേറെയുള്ള ഒരാളാണെന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കും. ഗുരുവിനെ വിളിച്ചാൽ ഒരിക്കലും നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല. ജീവിതത്തിൽ എപ്പോഴും ഭഗവാൻ നമുക്ക് കരുത്തായി എന്നും തന്നെ ഉണ്ടാവും. ഒരു ഗൃഹസ്ഥാശ്രമിയായി ജീവിക്കുമ്പോൾ ജീവിതത്തിൽ നമുക്ക് സമ്പത്ത് വേണം, വലിയ വീട് വേണം, അങ്ങനെ മറ്റു സുഖ സൗകര്യങ്ങളെല്ലാം വേണം. പക്ഷേ അതൊന്നും ആ ഭഗവാന്റെ കാൽത്താമരയെ മറന്നുകൊണ്ടാവരുത്. എല്ലാം അവിടുത്തെ വാത്സല്യമാണെന്നും കൃപയാണെന്നും കരുതി സന്തോഷത്തോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. സത്സംഗങ്ങളിൽ പ്രവർത്തിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുവാൻ സാധിക്കട്ടെ. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഇടതടവില്ലാതെ ആ മഹാഗുരുവിനെ പറ്റി ചിന്തിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. വരും തലമുറയ്ക്ക് ഗുരുവിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും അത് പ്രാർത്ഥിക്കുവാനും എല്ലാവർക്കും സാധിക്കട്ടെ. അമൃതാകുന്ന ആ ഗുരുവിനെ നുകർന്ന് ജീവിക്കുവാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സാധിക്കട്ടെ. എനിക്ക് ഇത്രയും നേരം രണ്ട് വാക്ക് പറയാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദി. വിലപ്പെട്ട അഞ്ചു മിനിറ്റില് സച്ചിദാനന്ദ സ്വാമികൾ എനിക്ക് തന്നു. ഒരുപാട് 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 നന്ദി. ഒരു ചെറിയ കീർത്തനത്തിന് രണ്ട് വരികൾ ചൊല്ലി ഞാനിവിടെ നിർത്തുകയാണ്.
ഓം ജയ ഗുരുദേവ പ്രഭോ, സ്വാമി ശ്രീ ഗുരുദേവ പ്രഭോ, ഭക്തജനങ്ങൾ ഞങ്ങൾ, ദാസജനങ്ങൾ ഞങ്ങൾ, കൃപയരുളേകണമേ സ്വാമി കൃപയരുളേകണമേ. അങ്ങു ഞങ്ങൾക്കു പ്രഭുവാ.